അത്ഭുതമല്ല, ഇതത്ഭുതമല്ല, ഞാൻ ജീവിക്കുന്നതോ ദൈവകൃപയാലത്രേ. ഞാൻ പാപിയായിട്ടും ഞാൻ രോഗിയായിട്ടും എന്നെ തേടി വന്ന നിന്റെ സ്നേഹമോർക്കുമ്പോൾ അത്ഭുതമല്ല, ഇതത്ഭുതമല്ല, നാം ജീവിക്കുന്നതോ ദൈവകൃപയാലത്രേ.
സുഭാഷിതം. യെശയ്യാപ്രവചനം 1:18. വരുവീൻ, നമുക്ക് തമ്മിൽ വാദിക്കാമെന്ന് യഹോവ അരുളി ചെയ്യുന്നു. നിങ്ങളുടെ പാപങ്ങൾ കടും ചുവപ്പായിരുന്നാലും ഹിമം പോലെ വെളുക്കും, രക്താംബരം പോലെ ചുവപ്പായിരുന്നാലും പഞ്ഞി പോലെ ആയിത്തീരും. Come now and let us reason together, says the Lord. Though your sins are like a scarlet, they shall be as white as snow. Though they are red like a crimson, they shall be as wool. ദൈവം തിരഞ്ഞെടുത്ത തന്റെ സ്വന്തം ജനത്തോടാണ് യഹോവ അരുളി ചെയ്യുന്നത്. ഈ അധ്യായത്തിന്റെ ആരംഭം മുതൽ ദൈവത്തിന് വിരോധമായി തന്റെ ജനം ചെയ്ത പ്രവർത്തനങ്ങളെക്കുറിച്ചാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഈ ജനം യഹോവയെ ഉപേക്ഷിച്ച് ഇസ്രയേലിന്റെ പരിശുദ്ധനെ നിരസിച്ച് അവർ പിറകോട്ട് പോയിരിക്കുന്നു. ദുഷ്പ്രവൃത്തി ചെയ്ത് വഷളന്മാരായി ജീവിക്കുന്ന ജനത്തിനെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത് തല മുഴുവൻ ദീനവും ഹൃദയം മുഴുവൻ രോഗവും പിടിച്ചിരിക്കുന്നു എന്നാകുന്നു. പാപപ്രവർത്തനങ്ങൾ ചെയ്ത് ജീവിക്കുന്ന ജനം ദൈവത്തെ പ്രസാദിപ്പിക്കുന്നതിന് വേണ്ടി പല ആചാരങ്ങളും ചെയ്യുന്നതായി കാണുന്നു. അവർ കാഴ്ചകൾ കൊണ്ടുവരുന്നു, ധൂപം കാട്ടുന്നു, അമാവാസിയും ശബത്തും സഭായോഗവും കൂടുന്നു, ഉത്സവങ്ങൾ നടത്തുന്നു. 15-ാം വാക്യത്തിൽ പറഞ്ഞിരിക്കുന്നത്, നിങ്ങൾ കൈമലർത്തുമ്പോൾ ഞാൻ എൻ്റെ കണ്ണ് മറച്ചു കളയും, നിങ്ങൾ എത്ര തന്നെ പ്രാർത്ഥന കഴിച്ചാലും ഞാൻ കേൾക്കയില്ല, നിങ്ങളുടെ കൈ രക്തം കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. നാം വായിച്ച വാക്യത്തിൽ കരുണാസമ്പന്നനായ ദൈവം ഈ ജനത്തോട് അനുരഞ്ജനവും ക്ഷമയും വാഗ്ദാനം ചെയ്യുന്നു. നിങ്ങളുടെ പാപങ്ങൾ കടും ചുവപ്പാണ്, എന്നിരുന്നാലും അതിനെ ഹിമം പോലെ വെളുപ്പിച്ചു തരും. രക്താംബരം പോലെ ചുവപ്പായിരുന്നാലും പഞ്ഞി പോലെ വെണ്മയാക്കി തീർക്കും. യെശയ്യാവിൽ കൂടെയുള്ള ഈ പ്രവചനം ദൈവം നമ്മോടെന്താണ് സംസാരിക്കുന്നതെന്ന് ചിന്തിക്കാം. സ്വസ്ഥതയും സമാധാനവുമില്ലാതെ പാപത്തിൽ ജീവിക്കുന്ന ജനതയ്ക്ക് യേശുക്രിസ്തുവിൽ കൂടെ നൽകപ്പെട്ട പ്രത്യാശയുടെയും വീണ്ടെടുപ്പിന്റെയും സന്ദേശമാകുന്നു. മനുഷ്യൻ ചെയ്യുന്ന യാതൊരു പ്രവർത്തനങ്ങൾ കൊണ്ടും തങ്ങളുടെ പാപങ്ങൾ ശുദ്ധീകരിക്കപ്പെടുവാൻ കഴിയുകയില്ല. ദൈവമാണ് പാപം ക്ഷമിച്ചു തരേണ്ടത്. നാം അതിനു വേണ്ടി എന്ത് ചെയ്യണം?
വരുവീനെന്ന് ദൈവം വിളിക്കുന്നു. നാം അതനുസരിച്ച് ദൈവത്തിന്റെ അടുക്കിലേക്ക് ചെന്നാൽ എത്ര ഘോരമായ പാപങ്ങളായാലും അത് ഹിമം പോലെ വെളുപ്പിച്ച് പരിശുദ്ധമാക്കി തീർക്കും. ഈ രക്ഷ ദൈവത്തിന്റെ ദാനമാണ്. നാം യാതൊരു പ്രവർത്തനങ്ങളും അതിനുവേണ്ടി ചെയ്യേണ്ടതില്ല. കൃപയാലല്ലോ നിങ്ങൾ വിശ്വാസം മൂലം രക്ഷിക്കപ്പെട്ടിരിക്കുന്നതെന്ന് പൗലോസ് പറയുന്നു. എന്താണ് നാം വിശ്വസിക്കേണ്ടത്? യേശു കർത്താവ് ഭൂമിയിലേക്ക് വന്നത് എന്റെയും കൂടെ പാപത്തിനു വേണ്ടിയാണ് എന്ന് ഹൃദയം കൊണ്ട് വിശ്വസിക്കുക. യേശു കർത്താവ് അല്ലാതെ മറ്റൊരു വ്യക്തിയും ഞാൻ നിങ്ങളുടെ പാപങ്ങൾ ക്ഷമിച്ചു തരും എന്ന് പ്രഖ്യാപിച്ചിട്ടില്ല. ഈ യേശുവിനെ കർത്താവെന്ന് വായ്കൊണ്ട് ഏറ്റുപറയുകയും ദൈവം അവനെ മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേൽപ്പിച്ചു എന്ന് ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും ചെയ്യുമ്പോൾ യേശുവിന്റെ രക്തം സകല പാപവും പോക്കി നമ്മെ ശുദ്ധീകരിക്കുന്നു. അവന്റെ മക്കളും അവകാശികളുമാക്കി തീർക്കുന്നു. സമാധാനവും സന്തോഷവും അനുഭവിച്ച് ജീവിക്കുവാൻ കഴിയും. മറുത്ത് മത്സരിക്കുന്നു എങ്കിൽ വാളിനിരയായി തീരുമെന്നാണ് യെശയ്യാവ് പറഞ്ഞിരിക്കുന്നത്. യോഹന്നാൻ പറയുന്നു, അവനിൽ വിശ്വസിക്കുന്നവന് ന്യായവിധിയില്ല, വിശ്വസിക്കാത്തവന് ദൈവത്തിന്റെ ഏകജാതനായ പുത്രന്റെ നാമത്തിൽ വിശ്വസിക്കായ്കയാൽ ന്യായവിധി വന്നുകഴിഞ്ഞു. ന്യായവിധി എന്നതോ വെളിച്ചം ലോകത്തിൽ വന്നിട്ടും മനുഷ്യരുടെ പ്രവൃത്തി ദോഷമുള്ളതാകയാൽ അവർ വെളിച്ചത്തേക്കാൾ ഇരുളിനെ സ്നേഹിച്ചത് തന്നെ. മറ്റൊരർത്ഥത്തിൽ പറഞ്ഞാൽ പാപത്തിൽ ജീവിക്കുന്നത് തന്നെ. ആകയാൽ യേശുവിൽ വിശ്വസിക്കാം, പാപങ്ങൾക്ക് ശുദ്ധീകരണം പ്രാപിക്കാം. God bless you all with these words.
ഞാൻ പാപിയായിട്ടും ഞാൻ രോഗിയായിട്ടും എന്നെ തേടി വന്ന നിന്റെ സ്നേഹമോർക്കുമ്പോൾ അപ്പാ എന്നുള്ളം നിറഞ്ഞു പാടുന്നേ, ഹല്ലേലൂയ, ഹല്ലേലൂയ. അപ്പാ എന്നുള്ളം നിറഞ്ഞു പാടുന്നേ, ഹല്ലേലൂയ, ഹല്ലേലൂയ.